ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഒരു ലച്ചുവിന് ഒരു ക്രൗൺ ഉണ്ടാക്കാൻ പോണ്. ടുമാറോ ലച്ചുവിന്റെ ബേഡാണ്. അപ്പോൾ ഈക്വലായിട്ട് സ്ക്വയർ ഷേപ്പിലാക്കി നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഈക്വൽ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീഡിയോയിലേക്ക് പോവാം. നമ്മളൊരു പേപ്പർ എടുത്തിടാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മടിക്കുന്നു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് തുറക്കാം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് അതേമാതിരി ഈ സൈഡും ഇതാ ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കാം. അത് കഴിഞ്ഞിട്ട് ഈ സാധനം എടുത്ത് ഇവിടെ ഒന്ന് ഇങ്ങനെ ആക്കാം. എന്നിട്ട് ഒന്നും കൂടിയും ഒന്ന് ഇങ്ങനെ ഒന്ന് മടുക്കാം. പിന്നെ ഒന്നും കൂടി ഒന്ന് രണ്ടും മടുക്കാം. അപ്പം ഒരു ഭാഗം നമ്മൾ റെഡിയാക്കി. ബാക്കി എല്ലാ പേപ്പറും ഇതേപോലെ ചെയ്യാം. എപ്പോൾ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കണേ. ഇനി അള- അളവ് ഞാൻ എന്റെ തലന്റെ വെച്ചിരിക്കണേ. കാരണം ഓള് ഓള് കണ്ടു കഴിഞ്ഞാൽ ഓൾക്ക് സർപ്രൈസ് പൊളിയൂല. അതിന് ഞാൻ ഓളെ തലയും എന്റെ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്റെ തലന്റെ അളവെന്ന് വെച്ചു. ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് തലേന്റെ അളവാക്കിയിട്ട് ക്രൗൺ ഉണ്ടാക്കാം. ഇവിടെ ഇങ്ങനെ പശ തേച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് റെഡിയാക്കി വെച്ചിട്ട് ഇനി നമുക്ക് ഇത് ഉണങ്ങിയിട്ടൊന്ന് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. പശ ഉണക്കി ഇനി നമുക്ക് ഈ- ഈ- ഈ രണ്ട് ഭാഗം ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ക്രൗൺ റെഡിയാക്കി. ഇനി നമുക്ക് ഇതിനെ ചുറ്റും ഡെക്കറേറ്റ് ചെയ്യാം. ഇതിന്ന് ഒന്നെടുത്തിട്ട് നമുക്ക് ഈ ഇതിമൊന്ന് ഒട്ടിച്ചെടുക്കാം.
നീറ്റായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കത് ഒന്ന് ഉണക്കാൻ വെക്കാം. ഈ രണ്ട് സാധനമായിട്ട് നമുക്ക് ഇതിന്മേൽ ഡെക്കറേറ്റ് ചെയ്യാം. നമ്മളെ ക്രൗൺ റെഡി ആക്കണം. ഇനി നമുക്ക് ലച്ചുവിന്റെ അടുത്തേക്ക് പോയിട്ട് ഓളെ മെല്ലെ ഓളെ തലമണ്ട് വെക്കാം. അവളെ റിയാക്ഷൻ എന്താ നമുക്ക് നോക്കാം. Come on, follow me.
Off ആക്കണ്ട എന്റെ.
Happy birthday to you. Happy birthday to you, dear Lachu.
Thank you.
You welcome. ഇതെനിക്ക് ഇഷ്ടായ. ഞാനും ചെറിയന്യൂസും കൂടി ഉണ്ടാക്കിയതാണ്.
ആ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണാണ് ഞാൻ ഇന്ന് ക്രൗൺ ഉണ്ടാക്കിയത്. ലച്ചുവിന് നല്ല ഇഷ്ടമായി, ചെറിയന്യൂസിനും ഇഷ്ടമായി.
ബെല്ലും കൂടി അടിച്ചോ. Bye bye.